ഈ സമ്മർ സീസണിൽ, ഈ കനത്ത ചൂടുകാലത്ത് നമ്മുടെ സ്കിൻ കെയർ റൊട്ടീനിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ നല്ലപോലെ ഹൈഡ്രേറ്റഡ് ആയിരിക്കണം. ധാരാളം വെള്ളം കുടിക്കുക. ഒരു ദിവസം ഒരു eight to ten glass of water നിങ്ങൾ കുടിച്ച് കുടിക്കാൻ ശ്രദ്ധിക്കുക. അതിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചന്ദനം ഇട്ട് തിളപ്പിച്ച വെള്ളം, അല്ലെങ്കിൽ മുത്തങ്ങ ഇട്ട് തിളപ്പിച്ച വെള്ളം ഒക്കെ നിങ്ങൾക്ക് കുടിക്കാൻ നല്ലതാണ്. അല്ലെങ്കിൽ മല്ലി ഇട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ ശരീരത്തെ പൊതുവിലൊന്ന് തണുപ്പിക്കുന്നതാണ്. അതുകൊണ്ട് so you can use these things. അതുപോലെ നമ്മൾ എക്സ്റ്റേണലി പോലെ ഹൈഡ്രേറ്റ് ചെയ്തിരിക്കണം. അതായത് നമ്മുടെ ശരീരം നമ്മൾ പ്രോപ്പറായിട്ട് രണ്ട് നേരം കുളിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. നമ്മൾ ഭക്ഷണത്തിനകത്തും ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള നല്ല ഫ്ലൂയിഡ് കണ്ടൻറ്റുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ ധാരാളം കഴിക്കുക. കുക്കുംബർ, വാട്ടർമെലൺ ഇവയൊക്കെ ധാരാളം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഈ സമയത്ത് നിങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് മോയ്സ്ചറൈസറും പ്രോപ്പർ സൺസ്ക്രീനും യൂസ് ചെയ്യുക. നിങ്ങളുടെ സ്കിന്നിന് പറ്റുന്ന രീതിയിലുള്ള സൺസ്ക്രീനും മോയ്സ്ചറൈസറും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങളത് ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യുക. ഈ സമയത്ത് നിങ്ങൾ കൂടുതൽ എയർ കണ്ടീഷണർ അല്ലെങ്കിൽ എ സി യൂസ് ചെയ്യുന്ന സമയമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സ്കിന്ന് കുറച്ചുകൂടെ ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അലോവേറ ജെല്ലൊക്കെ പോലെയുള്ള ഒരു കൂളിംഗ് ആയിട്ടുള്ള ഒരു ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് then നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട, ഹെവി മേക്കപ്സ് ഈ സമയത്ത് നമ്മൾ അവോയ്ഡ് ചെയ്യണം. ഹെവി മേക്കപ്സ് വരുമ്പോൾ ഓൾറെഡി നിങ്ങൾ സ്വെറ്റൊക്കെ വന്നിട്ട് നിങ്ങളുടെ ഫേസിൽ അല്ലെങ്കിലൊക്കെ ക്ലോഗ് ചെയ്തിരിക്കും. അതിനകത്ത് മേക്കപ്പ് കൂടെ വരുമ്പോൾ കൂടുതലായിട്ട് കോമഡോൺസും മറ്റുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. So you avoid heavy makeups. നിങ്ങൾ ഉപയോഗിക്കുന്ന ക്ലെൻസേഴ്സ്, അത് മൈൽഡായിട്ടുള്ള ക്ലെൻസേഴ്സ് യൂസ് ചെയ്യുക. Because നിങ്ങളിപ്പോൾ ഒരു വലിയ എക്സ്ഫോളിയൻസ് ഒക്കെയുള്ള കണ്ടൻറ്റുള്ള ഒരു ക്ലെൻസേഴ്സ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ സ്കിൻ ലെയേഴ്സ് പോകുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾ എക്സ്പോഷർ ടു സൺ കുറച്ചുകൂടെ കൂടുതലായിരിക്കും. സോ ടാനിങ് വരാനും അതുപോലെ തന്നെ സൺബേൺ ഒക്കെ വരാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. So take care about your skin. ഈ സമ്മർ സീസൺ നിങ്ങൾ നല്ല രീതിയിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ സ്കിൻ സ്കിന്നിനെ കെയർ ചെയ്യുക.